ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ തുടങ്ങി ഒരുപാട് നാളുകൾക്ക് ശേഷവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്ക് വ്യൂ കിട്ടുന്നില്ല. പണി 18 നോക്കിയിട്ടും രക്ഷയില്ല. സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനും വ്യൂ കൂട്ടാനും വേണ്ടി ആദ്യം തിരിയുന്നത് യൂട്യൂബിലാണ്. ഈ സെറ്റിങ്സ് ചെയ്താൽ ചാനൽ റോക്കറ്റ് പോലെ പായും. ഈ തെറ്റ് ചെയ്യരുത്. ഒറ്റ ദിവസം കൊണ്ട് 4000 സബ്. ഈ ഒരൊറ്റ സെറ്റിങ്സ് ചെയ്താൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. ഉടൻ തന്നെ ഇത്തരം വീഡിയോകൾ കണ്ട് എല്ലാ സെറ്റിങ്സും പയറ്റി. എന്നിട്ടും രക്ഷയില്ല അല്ലേ? അതിന് കാരണമുണ്ട്. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ ചാനൽ മോണിറ്റൈസായി എനിക്ക് പൈസ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ രഹസ്യവും ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. എല്ലാതരം സെറ്റിങ്സും നോക്കിയിട്ട് ഒരു രക്ഷയുമില്ലാതെ നിൽക്കുന്ന നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായും ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ വൈറലാവുന്നതിന് മുമ്പായിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടേ. യൂട്യൂബിൽ ഒരു ദിവസം ഓരോ സെക്കൻഡിലും 100 മണിക്കൂറിലധികം ദൈർഘ്യമുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ ഒരാൾ മാത്രമാണ് നമ്മൾ. അതിൽ ലക്ഷക്കണക്കിന് subscribers ഉള്ള ചാനലുകളും നമ്മളെപ്പോലെ തുടക്കക്കാരും ഉണ്ടാകും. പക്ഷേ യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വീഡിയോകളും പ്രാധാന്യമുള്ളതാണ്. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ അതിൻ്റെ ടൈറ്റിൽസ്, അതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വിവരണം, പിന്നെ അതിൻ്റെ കാറ്റഗറി എന്നിവയുടെ അടിസ്ഥാനത്തിൽ അത്തരം വീഡിയോകൾ തിരയുന്ന ഒരാളുടെ മുന്നിലേക്ക് നമ്മുടെ വീഡിയോയും യൂട്യൂബ് ഇട്ടുകൊടുക്കും. യൂട്യൂബ് സന്ദർശിക്കുന്ന ഒരാൾ നമ്മുടെ തമ്പനിയിൽ കണ്ട് അത് കാണുകയാണെങ്കിൽ വീണ്ടും മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഈ വീഡിയോ യൂട്യൂബ് പ്രസന്റ് ചെയ്യും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആകർഷകമായ ഒരു ടൈറ്റിൽ തയ്യാറാക്കുക എന്നാണ്. അതിനുവേണ്ടി ചെയ്യേണ്ടത് നമ്മൾ തയ്യാറാക്കിയ വീഡിയോയിലെ കണ്ടന്റിന് അനുസൃതമായി ഒരു നല്ല ടൈറ്റിൽ. ഇപ്പോൾ ഒരു ഫോൺ അപ്ഗ്രേഡ് ചെയ്യുന്ന വീഡിയോ ആണ് ചെയ്യുന്നതെങ്കിൽ how to upgrade Samsung Galaxy S24 safely ഇങ്ങനെ തുടങ്ങാം. പിന്നീട് വേണ്ടത് ആരെയും ആകർഷിക്കുന്ന ഒരു തമ്പനിയിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. ഇതാണ് മെയിനായിട്ട് വരുന്നത്. ഈ സെറ്റിങ്സ് ചെയ്താൽ ഒരു മാസം കാത്തിരിക്കേണ്ട, ഒറ്റ ദിവസം കൊണ്ട് 4000 watch hours ലഭിക്കും. ഇത്തരം ഒരു തമ്പനിയിൽ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളെപ്പോലെയുള്ള ഒരാൾ അതിലേക്ക് ചാടിക്കയറും. ഇതേപോലെ അട്രാക്റ്റീവ് ആയിരിക്കണം നമ്മുടെ തമ്പനിയിൽ. പിന്നെ പറ്റിക്കപ്പെടുന്ന തമ്പനിയിലുകൾ വേണ്ട. അടുത്തതായി യൂട്യൂബ് ചെയ്യുന്നത് നമ്മുടെ വീഡിയോ കണ്ടു തുടങ്ങിയാൽ അതിന് ലഭിക്കുന്ന പ്രതികരണമാണ്. അതായത് ലൈക്ക്, കമൻറ്റ്, അതേപോലെ തന്നെ watch hours. സപ്പോസ് നമ്മളൊരു 3 മിനിറ്റ് വീഡിയോ ആണ് ചെയ്തതെന്നിരിക്കട്ടെ. നമ്മുടെ തമ്പനിയിൽ കണ്ട് ഇഷ്ടപ്പെട്ട ഒരാൾ വീഡിയോ വാച്ച് ചെയ്യുകയാണ്. പക്ഷേ അയാൾ 1-2 സെക്കൻഡ് കണ്ടതിന് ശേഷം വീഡിയോ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ യൂട്യൂബിനറിയാം ഈ വീഡിയോ പ്രേക്ഷകന് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം യൂട്യൂബിൽ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റം പ്രവർത്തിക്കുന്നുണ്ട്. നേരെ മറിച്ച് അയാൾ ഈ വീഡിയോ കാണുകയും അതിനൊരു ലൈക്കോ കമൻറ്റോ ചെയ്യുകയാണെങ്കിൽ വീഡിയോ അയാൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് അതിനർത്ഥം. അപ്പോൾ യൂട്യൂബ് എന്താണ് ചെയ്യുന്നത്? സിമിലർ ആയിട്ടുള്ള വീഡിയോ കാണുന്ന ആളുകളുടെ മുന്നിലേക്ക് നമ്മുടെ വീഡിയോ വീണ്ടും പ്രസൻറ്റ് ചെയ്തു. അതായത് കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ എത്തിക്കും. കൂടുതൽ പ്രതികരണം ലഭിക്കുകയാണ്, കൂടുതൽ watch hours ലഭിക്കുകയാണ് എങ്കിൽ, ആളുകളെ അത് അട്രാക്റ്റ് ചെയ്യുന്നുണ്ടോ എങ്കിൽ ഈ വീഡിയോ തീർച്ചയായും ഹിറ്റാവുകയും കൂടുതൽ ആളുകളിലേക്ക് എത്തുകയും ചെയ്യും. ഒരു ഉദാഹരണം പറയാം. ഞാൻ അപ്ലോഡ് ചെയ്ത ഒരു video learners test question and ആൻസറിനെ കുറിച്ചിട്ടുള്ളതാണ്.
അത് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനൊരു ടൈറ്റിൽ, പിന്നീട് ഒരു നല്ല തമ്പനയിൽ, പിന്നെ വീഡിയോയുടെ എംബഡിങ് അൺടിക്കുകയും ചെയ്തു. ഇത് മാത്രമാണ് ഞാൻ ചെയ്തത്. ഒരു ടാഗ് പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാറ്റഗറി ഉണ്ടായിരുന്നത് ന്യൂസ് ആൻഡ് പൊളിറ്റിക്സ്. അതിൻ്റെ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയുടേതായിരുന്നു. എന്നിട്ടും നല്ല വ്യൂവേഴ്സിന് ലഭിച്ചു. കാരണം അതിലെ കണ്ടന്റ് ആളുകൾ കൂടുതൽ സമയം വാച്ച് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പിന്നെ കമൻറ്റ് ചെയ്യുകയും ചെയ്തത് കൊണ്ടാണ്. കൃത്രിമമായി വ്യൂവേഴ്സിനെ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല. യൂട്യൂബ് വീഡിയോ ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ അവിടെ കിട്ടുന്ന പ്രതികരണമാണ് ഒരു വീഡിയോയുടെ വിധി നിർണ്ണയിക്കുന്നത്. ലേണേഴ്സ് ലൈസൻസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ വ്യൂ കണ്ടപ്പോൾ അതിനോട് സിമിലാരിറ്റിയുള്ള പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാ വീഡിയോകളൊന്നും ഹിറ്റായിട്ടില്ല. ചില വീഡിയോകൾ മാത്രമാണ് ഹിറ്റായിട്ടുള്ളത്. അതിൻ്റെ കാരണം ഇതാണ്, ആളുകൾ കാണുന്ന കണ്ടന്റാണ് ഹിറ്റാവുന്നത്. അല്ലാതെ യൂട്യൂബിൽ എന്തെങ്കിലും ഒരു സെറ്റിങ്സ് നിങ്ങൾ മാറ്റം വരുത്തിയത് കൊണ്ട് നിങ്ങളുടെ വീഡിയോ റോക്കറ്റ് പോലെ കുതിച്ചുയർന്നു. ഇത്തരം വീഡിയോകൾ കാണുന്നത് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിവിടെ കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ ചാനൽ എങ്ങനെ മോണിറ്റൈസ് ആയി, അതിനുവേണ്ടി ഞാൻ എന്താണ് ചെയ്തതെന്ന് നിങ്ങളോട് പറയാം. അതിനു മുമ്പായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, എല്ലാവരും ചെയ്യുന്ന ഒരു തെറ്റാണ്. ഒരു ചാനൽ തുടങ്ങിയാൽ സുഹൃത്തുക്കളെയും ഫാമിലി മെമ്പേഴ്സിനെയും നിർബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ ഫോൺ വാങ്ങി നമ്മൾ തന്നെ സബ് ചെയ്യും. സബിന് കൂട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിലും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അതിന് കാരണം, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്താൽ നിർബന്ധിച്ച് നമ്മൾ സബ് എടുപ്പിച്ചവർ അത് കാണണമെന്നില്ല. സബ്സ്ക്രൈബേഴ്സിന് വീഡിയോ കാണാൻ താല്പര്യമില്ല എങ്കിൽ അത് അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോവിനെ ബാധിക്കും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നമ്മുടെ subscribers കാണുന്നത് എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. എനിക്ക് 10,000 subscribers ഉണ്ട്. എങ്കിലും ഞാൻ ചില വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കുറച്ച് views മാത്രമേ എനിക്ക് കിട്ടുന്നുള്ളൂ. അതിൻ്റെ ഒരു കാരണം ഞാൻ ഒരേ കണ്ടന്റുള്ള വീഡിയോകളല്ല ചെയ്യുന്നത് എന്നുള്ളതാണ്. ചിലത് നാഷണൽ ഹൈവേ കുറിച്ചുള്ളതാണെങ്കിൽ മറ്റു ചിലത് ഇലക്ട്രോണിക്സിനെ കുറിച്ചുള്ളതാണ്. അങ്ങനെ വ്യത്യസ്തമായ വീഡിയോകൾ ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ subscribers വീഡിയോസ് കാണാത്തത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ 3 കാര്യങ്ങളാണ് പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നല്ലൊരു ടൈറ്റിൽ കൊടുക്കുക. രണ്ടാമത്തേത് തമ്പനയിൽ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ളത്. നല്ല ആകർഷകമായ തമ്പനയിൽ കൊടുക്കുക. മൂന്നാമത്തേത് എംബഡിങ് ക്യാൻസൽ ചെയ്ത് വെക്കുക. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരാൾ അത് വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മീഡിയ വഴിയോ അത് ഷെയർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ views കൂടെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ watch hours കൂടെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അറിയാലോ, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കണം, വ്യൂവേഴ്സിനെ പിടിച്ചു നിർത്താൻ പറ്റുന്നതായിരിക്കണം. കാരണം ഒരു വീഡിയോയുടെ വിധി നിർണ്ണയിക്കുന്നത് നമ്മുടെ സിനിമ പോലെ തന്നെ പ്രേക്ഷകരാണ്. അതുകൊണ്ട് നല്ല വീഡിയോകൾ നിർമ്മിക്കുക, അത് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുക. അടുത്തായിട്ട് പറയാനുള്ളത്, എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സിനെയും അതേപോലെ തന്നെ 4000 watch hours കിട്ടാനും വേണ്ടി ഞാൻ എന്താണ് ചെയ്തതെന്നതാണ്. ചാനലിൻ്റെ ഭാവി തന്നെ ഒരുപക്ഷെ മാറിയേക്കാവുന്ന ഒരു കാര്യമാണ്. ചെയ്തത് ഇത്രയുമാണ്. ഗൂഗിൾ ഏഡ്സിൽ എൻ്റെ ചില വീഡിയോകൾ ഞാൻ പരസ്യം ചെയ്തു. അതുവഴി എനിക്ക് 700ഓളം സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനും സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല വാച്ച് അവേഴ്സും ലഭിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ 1-2 വീഡിയോകൾ വളരെ ലക്കിയായിട്ട് ഹിറ്റാവുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.